ഒന്നുമല്ല.
ഈ സഭയിൽ
ഇത് ഇത് ഞങ്ങൾക്ക് മനസ്സിലായില്ല എന്നാണ് വി ഡി സതീശൻ മനസ്സിലാക്കി. വി ഡി സതീശന്റെ ശരീരഭാഷ ഉൾപ്പെടെ എല്ലാം രൂപപ്പെടുത്തുന്നത് കനുഗോലുവാണ്.
ഈ കേന്ദ്ര ബജറ്റിനെതിരെ പ്രമേയം കൊണ്ടുവരാൻ വേണ്ടിയിട്ടെന്ന് സഭയിൽ അത് പ്രതിപക്ഷം ബഹിഷ്കരിച്ചു.
ആ പ്രതി പ്രതിപക്ഷത്തിന് അത് പറ്റൂല. കേന്ദ്ര ഗവൺമെന്റിന്റെ കേരള വിരുദ്ധ നിലപാടിനെതിരായിട്ട് പ്രമേയം അവതരിപ്പിക്കാൻ ഇന്ന് കേരള ഗവൺമെന്റ് തീരുമാനിച്ച പശ്ചാത്തലം, മന്ത്രിസഭ അതിന്റെ ഭാഗമായിട്ട് തീരുമാനമെടുത്ത പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രി ആ കാര്യം സഭയിൽ പറയാൻ പോകുമ്പോൾ ഇന്നും അവർ ബഹിഷ്കരിച്ചു പോകും. അവർക്ക് കേന്ദ്രത്തിനെതിരായിട്ട് മിണ്ടാൻ ധൈര്യമില്ല. അതാണ് കാര്യം. ഈ കേന്ദ്രത്തിനെതിരായിട്ട് ഒരു അക്ഷരം പറയാൻ ധൈര്യമില്ലാതെ ഇതുപോലെ ഒരു പ്രതിപക്ഷം, കേരളത്തിന്റെ താല്പര്യം സംരക്ഷിക്കാൻ തയ്യാറില്ലാത്ത ഒരു പ്രതിപക്ഷം, കേരളത്തിന്റെ വികസനത്തെ പറ്റി മിണ്ടാൻ ഞങ്ങൾ ഇല്ല എന്ന് പരസ്യമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിപക്ഷം ലോകത്തുള്ള പ്രതിപക്ഷം ക്രിയാത്മകമായ ജനാധിപത്യപരമായ രീതിയിലേ കൈകാര്യം ചെയ്യേണ്ടത്. എല്ലാ പ്രതിപക്ഷം ലോകത്ത് എവിടെയായാലും പ്രതിപക്ഷത്തിന്റെ ചെയ്യുക. ഇവിടെ ഒരു വികസന പ്രവർത്തനത്തെയും പറ്റി മിണ്ടിക്കൂടാ, ഒരു വികസന പ്രവർത്തനവും ഞങ്ങൾ അനു അനുവദിക്കില്ല എന്ന് പരസ്യമായിട്ട് നിലപാട് സ്വീകരിക്കണം അവര്. അതാണ്.
യു ഡി എഫ് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ബേപ്പൂരിൽ പി വി അൻവർ എൽ ഡി എഫിന്റെ മുൻ എം എൽ എ ആയിരുന്നു, സ്ഥാനാർത്ഥിയാവെന്നാണ് പറയുന്നത്.
ആ അതിന്ന് ഞാൻ രാവിലെ വരുമ്പോ വാർത്ത കേട്ടു. ആദ്യം പറഞ്ഞത് ഞങ്ങൾ ആദ്യം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമെന്നാണ്. ഇന്നിപ്പം വരുന്ന വാർത്ത ഞങ്ങൾ സ്ഥാനാർത്ഥികളെ ഇപ്പൊ പ്രഖ്യാപിക്കുന്നില്ല എന്നാണ്. അല്ല, ഞങ്ങൾക്കാരും പ്രശ്നമുണ്ടായില്ല. ആര് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുന്നു എന്നുള്ളത് ഞങ്ങൾക്ക് പ്രശ്നമായില്ല.
ഈ അൻവറിനെ ഭയക്കുന്നുണ്ടോ?
അൻവറിന്റെ അൻവറിന്റെ കാര്യം ഞങ്ങളതിൽ പറയേണ്ട കാര്യമില്ല. അൻവർ യു ഡി എഫിന്റെ ഭാഗമായിട്ട് പോയി.
സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു ബേപ്പൂരിലെ.
ആയിക്കോട്ടെ, എല്ലാം പോലെ തോന്നും, മത്സരിക്കുമ്പോഴേ തോന്നും പോരെ.
പക്ഷേ പക്ഷേ ശബരിമല സ്വർണ്ണക്കൊള്ളയില് സോണിയാഗാന്ധിയെ കാണാൻ ആ, അടൂർ പ്രകാശ്, ആന്റോ ആന്റണി അവസരമൊരുക്കിയ ഫോട്ടോകൾ പുറത്തു വന്നു എന്നതിനപ്പുറം ഇവരുടെയും പങ്ക് എന്തെങ്കിലും തെളിയിക്കുന്ന എന്തെങ്കിലും തെളിവോ രേഖ എന്തെങ്കിലും അല്ല, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ബേപ്പൂര് ആ ആ അല്ല, അതിൽ അന്വേഷിച്ചാലേ മനസ്സിലാവുള്ളൂ. അന്വേഷിക്കട്ടെ, അല്ല അന്വേഷിക്കട്ടെ.
ഈ ഫോട്ടോ മാത്രം അടിസ്ഥാനപ്പെടുത്തിയാണോ?
ഫോട്ടോ ഒരു പ്രധാനപ്പെട്ട ഘടകമല്ലേ? സോണിയാഗാന്ധിയെ സാധാരണ രീതിയിൽ എല്ലാവർക്കും കാണാൻ പറ്റില്ലല്ലോ, പറ്റുമോ?
ഇല്ല.
ഇല്ല. അങ്ങനെയുള്ള ഒരാളെ കാണാൻ ബെല്ലാരിയിലെ ഈ സ്വർണം വാങ്ങിക്കൂട്ടിയ ജ്വല്ലറി ഉടമ ഗോവർദ്ധനും ഈ എല്ലാ കൊള്ള കൊള്ളക്കും കൂട്ടുനിന്ന് നേതൃത്വം കൊടുത്തിട്ടുള്ള ഈ ഉണ്ണികൃഷ്ണ പോറ്റിയും രണ്ടാളും ചേർന്ന് അന്നത്തെ ഇപ്പോഴത്തെ രണ്ട് രണ്ടാളും ഇപ്പോൾ എം പിമാരാണ്, രണ്ട് എം പിമാര്, കോൺഗ്രസ് നേതാക്കന്മാർ, യു ഡി എഫിന്റെ ചെയർമാൻ ഉൾപ്പെടെ അന്നത്തെ ദേവസ്വം ബോർഡ് ചെയർമാനും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട വ്യക്തികളും ചേർന്ന് ഒന്നോ ഒന്നിൽ കൂടുതലോ പ്രാവശ്യം എന്തിന് കണ്ടു എന്നുള്ളത് മറുപടി പറയണ്ടേ? നിങ്ങൾക്ക് മറുപടി ഉണ്ടോ ഇനി?
അല്ല, എനിക്ക്.
ഇല്ല, അതാണ് കാര്യം. മറുപടി ഇല്ല എങ്കിൽ മറുപടി ഇല്ല പറയണം. അപ്പൊ വേറെ എന്തുകൊണ്ടെന്നല്ലേ മനസ്സിലാവണം, അന്വേഷിക്കണം. അതിനെന്തിനാ ഇങ്ങനെ വല്ലാ വല്ലാതെ വിഷമാകുന്നത് കേൾക്കുമ്പോ? ഏഹ്?